അഭയകേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഗാസയിലെ സ്കൂളിനു നേരെ ഇസ്രയേൽ ആക്രമണം. ഇരുപത്തിയേഴ് പേർ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായാണ് വിവരങ്ങൾ. അൽതുഫയിലെ ദാർ അൽ അർക്കാം സ്കൂളിൽ മൂന്ന് മിസൈലുകളാണ് പതിച്ചത്. നൂറ് പേർക്ക് പരിക്കേറ്റതായി സിവിൽ ഡിഫൻസ് ഏജൻസി വക്താവ് മഹ്മൂദ് ബസാൽ പറഞ്ഞു. മരിച്ചവരിൽ ഭൂരിഭാഗവും കുട്ടികളാണ്. കുടിയിറക്കപ്പെട്ട നിരവധി പലസ്തീനികൾ അഭയം പ്രാപിച്ചിരുന്ന ഹമാസിന്റെ ഒളിത്താവളമാണെന്ന സ്ഥിരം ആരോപണം ഉന്നയിച്ചാണ് ഇസ്രയേൽ സ്കൂളിൽ ആക്രമണം നടത്തിയത്. ഗാസ സിറ്റിയിലെ വടക്ക് കിഴക്കൻ തുഫാൻ ജില്ലയിലെ ദാർ അൽ അർക്കാം സ്കൂളിന് നേരെയുണ്ടായ ആക്രമണത്തിൽ ഡസൻ കണക്കിന് പേർക്ക് പരിക്കേറ്റതായും അവിടുത്തെ ഒരു പ്രാദേശിക ആശുപത്രിയിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് അറിയാൻ സഹായിക്കുന്നത്. നഗരത്തിലെ ഹമാസ് കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്ററിലുണ്ടായിരുന്ന പ്രമുഖ തീവ്രവാദികളെ ആക്രമിച്ചതായി ഇസ്രയേൽ സൈന്യം വ്യക്തമാക്കുന്നുണ്ട്. ഗാസ നഗരത്തിലെ ഷെജായ മേഖലയിൽ നടന്ന മറ്റൊരു ആക്രമണത്തിൽ ഇരുപത് പേർ കൊല്ലപ്പെട്ടു. ഇതോടെ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പ്രാദേശിക ആരോഗ്യ മന്ത്രാലയം റിപ്പോർട്ട് ചെയ്ത ആകെ മരണസംഖ്യ തൊണ്ണൂറ്റിയേഴായി. ബോംബാക്രമണങ്ങളിൽ ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തിമൂന്ന് പേർ കൊല്ലപ്പെട്ടതായി ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ദാർ അൽ അർഖം സ്കൂളിന് നേരെയുണ്ടായ ആക്രമണത്തിൽ മരിച്ചവരിൽ കുട്ടികളും സ്ത്രീകളും ഉൾപ്പെട്ടിട്ടുണ്ടെന്നും ഗാസയിലെ ഹമാസ് നടത്തുന്ന സിവിൽ ഡിഫൻസ് ഏജൻസിയുടെ വക്താവ് മഹ്മൂദ് ബസാൽ പറഞ്ഞു. കൂടാതെ ഒരു സ്ത്രീയെയും ഭർത്താവിനെയും സഹോദരിയെയും മൂന്ന് കുട്ടികളെയും കാണാതായതായും അദ്ദേഹം വ്യക്തമാക്കി. അടുത്തുള്ള അൽ അഹ്ലി ആശുപത്രിയിൽ നിന്നുള്ള വീഡിയോയിൽ ഗുരുതരമായ പരിക്കുകളോടെ കുട്ടികളെ കാറുകളിലും ട്രക്കുകളിലും അവിടേക്ക് കൊണ്ടുപോകുന്ന ദൃശ്യങ്ങളും കാണാൻ സാധിച്ചിട്ടുണ്ട്. ഇസ്രയേൽ സിവിലിയന്മാർക്കും സൈനികർക്കുമെതിരെ ആക്രമണം ആസൂത്രണം ചെയ്യാൻ ഹമാസ് പോരാളികൾ ഗാസ സിറ്റിയിലെ ആക്രമണം നടത്തിയ സ്ഥലം ഉപയോഗിച്ചിരുന്നുവെന്നും ഇസ്രയേൽ പ്രതിരോധ സേനയുടെ പ്രസ്താവനയിൽ പറയുന്നുണ്ട്. ഗാസ സിറ്റിയുടെ കിഴക്കൻ ഷെജയ്യ ജില്ലയിലെ നിരവധി വീടുകൾക്ക് നേരെ രാത്രിയിലുണ്ടായ ആക്രമണത്തിൽ കുറഞ്ഞത് പന്ത്രണ്ട് പേർ കൊല്ലപ്പെട്ടതായി സിവിൽ ഡിഫൻസും അറിയിച്ചു. തകർന്ന കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്നും രക്ഷാപ്രവർത്തകർ രണ്ട് കൊച്ചുകുട്ടികളുടെ മൃതദേഹങ്ങൾ പുറത്തെടുക്കുന്നതായി കാണിക്കുന്ന വീഡിയോ പോസ്റ്റ് ചെയ്യുകയുമുണ്ടായി. വ്യാഴാഴ്ച രാവിലെ ഷെജയ്യയിലെയും നാല് അയൽ പ്രദേശങ്ങളിലെയും താമസക്കാരോട് പടിഞ്ഞാറൻ ഗാസ നഗരത്തിലേക്ക് ഉടൻ ഒഴിഞ്ഞു മാറാൻ ഉത്തരവിട്ടിരുന്നു. ഈ ആഴ്ച വടക്കൻ ഗാസയിലെ നിരവധി പ്രദേശങ്ങളിലേക്കും തെക്കൻ നഗരമായ റാഫ മുഴുവനായും അയൽരാജ്യമായ ഖാൻ യൂനിസിന്റെ ചില ഭാഗങ്ങളിലും നിന്നും I D F സമാനമായ ഒഴിപ്പിക്കൽ ഉത്തരവുകൾ പുറപ്പെടുവിച്ചിരുന്നു. ഇത് ഏകദേശം ഒരു ലക്ഷം പലസ്തീനികളെ പലായനം ചെയ്യാൻ പ്രേരിപ്പിച്ചുവെന്നും യു എൻ വ്യക്തമാക്കുന്നുണ്ട്.